അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തുടർ നടപടികളിൽ തീരുമാനം കൈക്കൊള്ളുന്നതിനായി അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേർന്നു ഇതുവരെയുള്ള ദുരന്ത നിവാരണ പുനരധിവാസ പ്രവർത്തനങ്ങൾ സർവകക്ഷി യോഗം വിലയിരുത്തി കുടുംബങ്ങളുടെ പുനരധിവാസത്തിനായി പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന ആവശ്യം സർക്കാരിന് മുമ്പിൽ അവതരിപ്പിക്കാനും മരണപ്പെട്ട ബിജുവിന്റെ ഭാര്യയുടെ തുടർ ചികിത്സയ്ക്ക് വേണ്ടുന്ന ഇടപെടലുകൾ കാര്യക്ഷമമായി മുമ്പോട്ട് കൊണ്ടുപോകാനും സർവകക്ഷി യോഗം തീരുമാനം കൈക്കൊണ്ടു അടിമാലിയിൽ മണ്ണിടിച്ചൽ ദുരന്തം സംഭവിച്ച ദിവസങ്ങൾ പിന്നിടുന്ന സാഹചര്യത്തിലായിരുന്നു അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സർവകക്ഷിയോഗം വിളിച്ചു ചേർത്തത് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇതുവരെ നടന്ന ദുരന്ത നിവാരണ പുനരധിവാസ പ്രവർത്തനങ്ങൾ സർവ്വകക്ഷിയോഗം വിശകലനം ചെയ്തു ദുരന്തമുഖത്തു നിന്നും കുടുംബങ്ങളെ തിരികെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറ്റാൻ നടത്തേണ്ടുന്ന പ്രവർത്തനങ്ങൾ യോഗം ചർച്ച ചെയ്തു കുടുംബങ്ങളുടെ പുനരധിവാസത്തിനായി പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നാവശ്യം സർക്കാരിന് മുമ്പിൽ അവതരിപ്പിക്കാനും മരണപ്പെട്ട ബിജുവിൻ്റെ ഭാര്യയുടെ തുടർ ചികിത്സയ്ക്ക് വേണ്ടുന്ന ഇടപെടലുകൾ കാര്യക്ഷമമായി മുമ്പോട്ട് കൊണ്ടുപോകാനും സർവകക്ഷിയോഗം തീരുമാനം കൈക്കൊണ്ടു ഒപ്പം കുടുംബങ്ങളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ദേശീയപാത അതോറിറ്റിയോടെ കൂടി പങ്കാളിത്തം ഉണ്ടാകേണ്ടുന്നതിനായുള്ള ഇടപെടൽ നടത്താനും സർവകക്ഷിയോഗത്തിൽ തീരുമാനമായി അടിമാലിയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഉണ്ടായ മഹാദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം നാൽപ്പത്തിനാല് കുടുംബങ്ങളെയാണ് ഗവൺമെൻറ് സ്കൂളിലേക്ക് മാറ്റി താമസിപ്പിച്ചിട്ടുള്ളത് തൊട്ടടുത്ത് താമസിക്കുന്ന ഏകദേശം ആറോളം കുടുംബങ്ങൾ ചേർത്തുകൊണ്ട് അൻപത് കുടുംബങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ്റിൻ്റെ അടിയന്തരമായ ഉണ്ടാകണമെന്നും ഇവർക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ പാക്കേജ് ഗവൺമെൻറ് പ്രഖ്യാപിക്കണമെന്നൊരു ആവശ്യം സർവശയോഗത്തിൽ ഉയർന്നു വന്നു അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നേത പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം ബന്ധപ്പെടുവാനും തീരുമാനിച്ചു മന്ത്രിസഭാ യോഗത്തിൽ അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് പഞ്ചായത്ത് പ്രതീക്ഷിക്കുന്നത് ദുരന്തത്തിൽ മരണപ്പെട്ട ബിജുവിന്റെ കുടുംബത്തിന് അടിയന്തര ധനസഹായം എത്തിക്കുന്നതിനായുള്ള ഇടപെടലിനും സർവകക്ഷിയോഗം തീരുമാനം കൈക്കൊണ്ടു ഇക്കാര്യങ്ങളിലൊക്കെയും തീരുമാനം കൈക്കൊള്ളുന്നതിന് ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേരുന്നതിനായുള്ള നിർദ്ദേശം സമർപ്പിക്കാനും സർവകക്ഷി യോഗത്തിൽ ധാരണയായി ദുരന്തമുഖത്തുള്ള കുടുംബങ്ങൾക്ക് ഏറ്റവും വേഗത്തിൽ തുടർ സഹായങ്ങൾ ലഭ്യമാക്കണമെന്ന ആവശ്യം യോഗത്തിലുയർന്നു മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് പ്രദേശത്തു നിന്നും മാറ്റപ്പെട്ടിട്ടുള്ള കുടുംബങ്ങളുടെ അവസ്ഥയും പ്രദേശത്ത് നിലനിൽക്കുന്ന സുരക്ഷാ ഭീഷണിയും സർവകക്ഷി യോഗത്തിൽ വിശകലനം ചെയ്തു Situation, Adimali.